എല്ലാവർക്കും ക്വിസ് സ്റ്റാറിലേക്ക് സ്വാഗതം. ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം പൈതഗോറസ്. ആധുനിക ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റെനെ ദെക്കാർത്തെ. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗണിതശാസ്ത്രം. രാമാനുജൻ സംഖ്യ ഏതാണ്? ഉത്തരം 1729. ഗണിതശാസ്ത്രത്തിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം JF gas. Calculating machine കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ബ്ലെയ്സ് പാസ്കൽ. 1 മുതൽ 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തിൽ എത്ര പൂജ്യങ്ങൾ ഉണ്ട്? ഉത്തരം 2. ഒരു ബാഗിൽ 1,00,000 രൂപയുണ്ട്. എല്ലാം 500-ൻ്റെ നോട്ടുകൾ. എന്നാൽ എത്ര നോട്ടുകൾ ഉണ്ട്? ഉത്തരം 200. ഇപ്പോൾ സമയം 6 മണിയാണെന്ന് കരുതുക. എങ്കിൽ 244 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്ര? ഉത്തരം 10 മണി. അക്കങ്ങളുടെ തുക 3 വരുന്ന എത്ര മൂന്നക്ക സംഖ്യകൾ ഉണ്ട്? ഉത്തരം 5.